ഇന്നലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റഗ്രാമിലും ഒരു റീൽസ് അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ത്യൻ കൗമാര താരമായ വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് വെടിക്കെട്ട് ഇന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ടോടു കൂടിയായിരുന്നു ആ ഒരു റീൽസ് അപ്ലോഡ് ചെയ്തത്. റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പ് ടൂർണമെൻറ്റിൽ ഇന്ത്യ എ ടീമിൻ്റെ യു എക്കെതിരെയുള്ള ആദ്യ മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. അതിനോട് അനുബന്ധിച്ചായിരുന്നു ഈ ഒരു റീൽസ് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തത്. പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ ടൂർണമെൻറ്റിലെ ആദ്യ മത്സരത്തിൽ വൈഭവ് സൂര്യവംശിയുടെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് കണ്ടത്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ എ ടീമിന് വേണ്ടി സെഞ്ചുറി നേടി ഇന്ത്യ എ ടീമിനെ വിജയത്തിലെത്തിച്ചതും വൈഭവ് സൂര്യവംശിയായിരുന്നു. യു എ എ ടീമിനെതിരെ നടന്ന മത്സരത്തിൽ ആദ്യം ടോസ് നേടിയ ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ യു എക്ക് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നിശ്ചിത ഓവറിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. അങ്ങനെ നൂറ്റി നാൽപ്പത്തെട്ട് റൺസിൻ്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. യു എ നയിച്ചത് മലയാളി താരമായ അലിഷൻ ഷറഫുവായിരുന്നു. ബാറ്റിങ്ങിൽ താരത്തിന് മൂന്ന് റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആകട്ടെ തുടക്കം മുതലേ യു എ ബൗളർമാരെ എടുത്തിട്ടടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതും വൈഭവ് സൂര്യവംശിയുടെ ബാറ്റിംഗ് കരുത്ത് യു എ ബൗളർമാർ ശരിക്കും അറിയുകയായിരുന്നു. അവർ തളർന്ന് ക്ഷീണിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒരു വശത്ത് വിക്കറ്റ് വീണപ്പോഴും വൈഭവ് ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഏഴ് ഓവറിൽ ഇന്ത്യ സ്കോറ് നൂറ് കടന്നു. നാൽപ്പത്തി രണ്ട് പന്തുകളിൽ നിന്നായിരുന്നു വൈഭവ് സൂര്യവംശി പതിനഞ്ച് സിക്സറുകളും പതിനൊന്ന് ഫോറും അടക്കം നൂറ്റി നാൽപ്പത്തിനാല് റൺസ് അടിച്ചു കൂട്ടിയത്. അർദ്ധ സെഞ്ചുറി നേടിയ വൈഭവിൻ്റെ ക്യാച്ച് യു എ ഫീൽഡർമാർ കള കളഞ്ഞു കുളിച്ചത് അവർക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. എന്തായാലും ജി ജിതേഷ് ശർമ്മയും ഈ ഒരു മത്സരത്തിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. എട്ട് ഫോറുകളും ആറ് സിക്സറുകളും അടക്കം മുപ്പത്തിരണ്ട് പന്തുകളിൽ എൺപത്തിമൂന്ന് റൺസാണ് താരം നേടിയത്. അങ്ങനെ വൈഭവിൻ്റെയും ജിതേഷ് ശർമ്മയുടെയും തകർപ്പൻ ബാറ്റിങ്ങിലൂടെയായിരുന്നു ഇന്ത്യക്ക് ഈ ഒരു വിജയം ആദ്യ മത്സരത്തിൽ നേടാൻ കഴിഞ്ഞത്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.